SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം.
ഗാർഹിക ഉത്തരവാദിത്തങ്ങളും ഓഫീസ് ഉത്തരവാദിത്തങ്ങളും എങ്ങനെ വിജയകരമായി നിറവേറ്റാം? ഏതു തൊഴിൽ മേഖലയിലും ഇന്ന് സ്ത്രീ പുരുഷ വ്യത്യാസം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വിവര സാങ്കേതിക വിദ്യയുടെ വരവോടെ ഓഫീസ് ജോലികൾക്ക് നിയതമായ സമയവും ഇടവും പോലും ഇല്ലാതായിരിക്കുന്നു. ഇത് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകുന്നു. ഗാർഹിക ഉത്തരവാദിത്വങ്ങളും ഓഫീസ് ഉത്തരവാദിത്വങ്ങളും എങ്ങനെ വിജയകരമായി നിറവേറ്റാം? I T മേഖലയിൽ ജോലി ചെയ്യുന്ന അർച്ചന നായർ തന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് ഇന്ന് സഹയാത്രികയിൽ.
വർക്ക് ലൈഫ് ബാലൻസ്, അതായത് ജീവിതവും ജോലിയും തമ്മിലുള്ള ഒരു ബാലൻസ്. ഇതിൽ importance of work life balance എന്നതാണ് നമുക്ക് ആദ്യം അതിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ മോഡേൺ യുഗത്തിൽ, അതായത് ആധുനിക ജീവിതത്തിൽ ജോലി എന്നത് എല്ലാവർക്കും ഒരു അവിഭാജ്യ ഘടകമായിട്ട് വന്നിരിക്കുകയാണ്. അതേസമയം നമ്മളുടെ ഒരു പേഴ്സണൽ ലൈഫ്, അതായത് വ്യക്തി ജീവിതത്തെയും കുടുംബത്തെയും അവഗണിക്കാതെ ഒരു ബാലൻസ്, വർക്കും ലൈഫും തമ്മിലൊരു ബാലൻസ് കൊണ്ടുപോകേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അത് നമ്മളുടെ പ്രൊഡക്ടിവിറ്റിയും മെൻ്റൽ ഹാപ്പിനെസ്സിനെയും നമ്മളുടെ മാനസികമോ ശാരീരികമായ സംരക്ഷണത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മെയിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ആരോഗ്യ സംരക്ഷണം, അതുപോലെ തന്നെ കുടുംബ ബന്ധം മെച്ചപ്പെടുത്തൽ, പ്രൊഡക്ടിവിറ്റി, ഇമ്പ്രൂവ്മെൻറ്റ് ഓഫ് പ്രൊഡക്ടിവിറ്റി, അതുപോലെ തന്നെ നമ്മളുടേതായിട്ടുള്ള കുറച്ച് സമയം കണ്ടെത്തുക, അതായത് സ്വന്തം ആസ്വാദനത്തിനായിട്ട് നമ്മൾക്ക് കുറച്ച് ഹോബീസ് ഉണ്ടാകാം, യാത്ര ചെയ്യുന്നുണ്ടാവാം, അതിനൊക്കെ സമയം കണ്ടെത്തുക. ആരോഗ്യം ഏറ്റവും വലിയൊരു ഘടകമാണ്. അധികമായ ജോലി സമ്മർദ്ദം, അതായത് നമ്മളെല്ലാം നമ്മളുടെ ഏത് ജോലിയിലും ഒരു വർക്ക് പ്രഷർ അല്ലെങ്കിൽ ഒരു ജോലി സമ്മർദ്ദം ഉണ്ടാവുന്ന ഒരു അവസ്ഥയിൽ കൂടെ പലരും കടന്നു പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ പലവിധമായ ശാരീരിക അസ്വാസ്ഥ്യങ്ങളും അസുഖങ്ങളും ഒക്കെ ഉണ്ടാവും. അത് എങ്ങനെ ഒഴിവാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡി നമ്മളുടേതാണ്, ഈ ബോഡി ഇല്ലെങ്കിൽ നമ്മൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ബോധം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ശാരീരിക വ്യായാമത്തിനാണെങ്കിലും വിശ്രമത്തിനാണെങ്കിലും ഒക്കെ നല്ലതുപോലെ പ്രാധാന്യം നൽകേണ്ടി വരും. അതുപോലെ തന്നെ കുടുംബ ബന്ധം മെച്ചപ്പെടുത്തുക. ഇപ്പോൾ ജോലി മാത്രമല്ല, ഫാമിലിയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്കൊരു ജോലി വരാം പോകാം, പക്ഷേ ഫാമിലി എന്ന് പറയുന്നത് വളരെ കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന നമ്മളുടെ കൂടെയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈക്വൽ ഇമ്പോർട്ടൻസ് നമ്മൾ അവിടെയും കൊടുക്കണം എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏത് വർക്കിലാണ് നമ്മൾ ഇൻവോൾവ് ആയിരിക്കുന്നത് അതിലൊരു പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ മെൻ്റലി പീസ്ഫുൾ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾക്കൊരു മാനസിക സമാധാനം ഈ പ്രൊഡക്ടിവിറ്റി നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. ഇനിയും effective ways to manage work life balance എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വർക്ക് ലൈഫ് ബാലൻസ് അല്ലെങ്കിൽ ജോലിയും ജീവിതവും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം. There is no perfect way, ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ അത് നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനേ പറ്റുള്ളൂ. ജോലിയിലാണെങ്കിലും കുടുംബത്തിനോട് സമയം ചെലവഴിക്കുമ്പോഴാണെങ്കിലും നമ്മൾക്കൊരു നിശ്ചിത ഒരു സമയ നിയന്ത്രണം, അതായത് ജോലിയിൽ ഇൻവോൾവ് ആയിരിക്കുമ്പോൾ അതിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും. ഇപ്പോൾ ജോലി ചെയ്യുന്ന സമയത്ത് കുടുംബത്തെക്കുറിച്ച് ആലോചിക്കും, അല്ലെങ്കിൽ കുട്ടിയെക്കുറിച്ച് ആലോചിക്കും, അച്ഛനെയും അമ്മയെക്കുറിച്ചൊക്കെ ആലോചിക്കും. അപ്പോൾ നമ്മളവിടെ ഡിസ്ട്രാക്റ്റ് ആകുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളവിടെ പ്രൊഡക്ടിവിറ്റി കുറയുന്നു. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധിക്കുക. അതേസമയം കുടുംബത്തോടൊപ്പം ഇരിക്കുമ്പോൾ ഓക്കെ വർക്കിൽ അങ്ങനെയായാലോ, ഇനി എന്താകും, ഇനി അത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ നമ്മൾ അതിലോട്ട് പോയി കഴിഞ്ഞാൽ കുടുംബത്തിന് കൊടുക്കുന്ന ക്വാളിറ്റി ഓഫ് ടൈം അത് കുറയുകയും ചെയ്യും. പിന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എൻ്റെ ബോസോ അല്ലെങ്കിൽ മാനേജറോ ആരെങ്കിലും ഒരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ, ഞാൻ എന്നെ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം, പക്ഷേ അത് എന്നെക്കൊണ്ട് ചെയ്യാവുന്നതാണെങ്കിലോ അല്ലെങ്കിലോ എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. ഓക്കെ ഞാൻ ചെയ്യാം എന്ന് കമ്മിറ്റ് ചെയ്യുക. ചില കാര്യങ്ങളിൽ നമ്മൾ നോ പറയുന്നത് വളരെ അത്യാവശ്യവുമാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ മാനസിക ആരോഗ്യ സംരക്ഷണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു മെൻ്റൽ ഹെൽത്ത്, അതിനിപ്പോൾ യോഗ, ധ്യാനം, മെഡിറ്റേഷൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ എന്തിലാണോ നിങ്ങൾ കംഫർട്ടബിൾ ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സമാധാനം കിട്ടുന്നത്, അതിൽ കുറച്ച് നേരമെങ്കിലും ഒരു മണിക്കൂറെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമ്മൾക്ക് എന്താ പറയുക ക്വാളിറ്റി ടൈം അല്ലെങ്കിൽ ഒരു പ്രൊഡക്ടിവിറ്റി നല്ലതുപോലെ ഉണ്ടാകും. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഒരു I T പ്രൊഫഷണലിൽ വരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ജോലി കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരുന്നു എന്ന് പറയുന്നതിനപ്പുറം ഡിമാൻഡിങ് ആയിരുന്നു, വർക്ക് ഡിമാൻഡിങ് ആയിരുന്നു. പതിനെട്ട് പത്തൊമ്പത് മണിക്കൂറൊക്കെ ജോലി ചെയ്ത ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ മൊണോട്ടണസ് ആയിട്ടുള്ളൊരു വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മെക്കാനിക്കൽ ലൈഫായിട്ട് പോയി ആ സമയത്തൊക്കെ. അപ്പോൾ രാവിലെ ഓഫീസിൽ പോകുന്നു, ജോലി ചെയ്യുന്നു, ഏത് സമയത്താണോ അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു, വീണ്ടും വർക്കിലേക്ക് തന്നെ പോകുന്നു. ഇതിനിടയ്ക്ക് നമ്മളൊന്നും ചെയ്യുന്നില്ല. അതായത് ഒരു യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചോ ഒരു വെക്കേഷൻ പോകുന്നതിനെക്കുറിച്ചോ ഒന്നും തന്നെ നമ്മൾ ചിന്തിച്ചിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോഴും സമയം കിട്ടുമായിരുന്നു, പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഏതാണ് ഇമ്പോർട്ടൻറ്റ്, എന്താണ് വർക്ക്, എന്താണ് പ്രയോറിറ്റി, അല്ലെങ്കിൽ എന്താണ് അർജൻറ്റായിട്ടുള്ളത് എന്നുള്ളത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അന്നത് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ യാത്രകൾ ചെയ്യുക, കുടുംബത്തോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുന്ന, കുടുംബത്തോടൊപ്പം നമ്മളെല്ലാവരും സമയം ചെലവഴിക്കുന്നുണ്ട്, പക്ഷേ ആ സമയം നമ്മൾ കംപ്ലീറ്റ്ലി അതിൽ തന്നെയാണോ എന്നുള്ളത് ചിന്തിക്കുന്നത്. വേറൊരു കാര്യം ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വർക്ക് ലൈഫ് ബാലൻസ് സ്ത്രീകളിലും പുരുഷന്മാരിലും രണ്ട് രീതിയിലാണോ എന്നുള്ളത് ഒരു കാര്യമുണ്ട്. കാരണം ഇപ്പോൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് കൂടുതൽ ഏറ്റെടുക്കേണ്ടി വരുന്നത് സ്ത്രീകളാണോ എന്നുള്ളത് ഒരു ചർച്ചാ വിഷയമാകാം, അല്ലാതെ ഇരിക്കാം. പക്ഷേ എൻ്റെ ഒരു ഇതിൽ എനിക്കൊരു പ്രോപ്പർ സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്ന് വരികിലും ഞാൻ കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് എടുത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സിലോട്ട് പോവുകയും ചെയ്തു. പക്ഷേ സ്ത്രീകൾക്ക് ഇപ്പം ഫാമിലിയിൽ അവർക്ക് ഫുഡ് വെക്കണം, കുട്ടികളെ നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഒരാളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോവാതെ രണ്ടു പേർക്കും, അതായത് ഈക്വൽ നമുക്ക് ഡിവൈഡ് ചെയ്യാം. പാർട്ട്നേഴ്സിന് അതിൽ പ്രോബബ്ലി ഫാമിലിക്ക് ഫാമിലി ഇപ്പം സിംഗിൾ പേരൻസ് ഉണ്ടാവാം, ഫാമിലിയായിട്ട് ജീവിക്കുന്നവരുണ്ടാവാം. അവർക്ക് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു പാർട്ട്ണറിൻ്റെ സപ്പോർട്ടൂടെ അത് ചോദിച്ചു വാങ്ങുകയല്ല, അവരറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ഒരു ബാലൻസ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർ ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള ഇപ്പം അവർ ജോലിയിൽ ഇൻവോൾവ് ആയി കഴിയുമ്പോൾ അവർക്ക് അതിലൊരു ഫ്രീഡമുണ്ട്, വേറെ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും വരുന്നില്ല. അപ്പോൾ അവർക്ക് കുടുംബ ശ്രദ്ധ വേണ്ടി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. പക്ഷേ എന്നാൽ വീട്ടിൽ വേറൊരാളുണ്ട് അല്ലെങ്കിൽ ഒരാളുണ്ട് നോക്കാൻ എന്നുള്ള ഒരു ചിന്തയിൽ അവർ ജോലിയിൽ കൂടുതൽ ഇൻവോൾവ് ആവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഇംബാലൻസ് ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷെ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡ് ചെയ്യാം. ഇത് എന്റെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്, എന്റെയും കൂടെ ഫാമിലിയാണ് എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു സോഷ്യൽ എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ വീട്ടുജോലികളും കരിയറും എല്ലാം അവൾക്ക് ചെയ്യാൻ പറ്റും, അതിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല എന്നുള്ള ഒരു സാമൂഹിക മെൻറ്റാലിറ്റി അങ്ങനെയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ കുറച്ചുകൂടി ഒരു പ്രഷർ, വർക്ക് പ്രഷർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സമ്മർദ്ദം അവർക്ക് കൂടുതലുണ്ടായിട്ടുണ്ട്. ഇപ്പം വ്യക്തിപരമായിട്ട് എനിക്ക് ആ ഒരു തുടക്കത്തിലൊക്കെ ആ ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ പ്രൊഫഷണൽ ലൈഫിലായാലും പേഴ്സണലായാലും നമ്മൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് മാത്രം നമ്മൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾക്കത് കമ്മിറ്റ് ചെയ്യാം. അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നമ്മൾ പോകും തോറും നമ്മളിലുണ്ടാകുന്ന ഒരു വർക്ക് പ്രഷർ കാരണം കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നതുമുണ്ട്. സ്ത്രീകളിൽ പ്രത്യേകിച്ച് വർക്ക് ലൈഫ് ബാലൻസിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതായത് ഈ കുടുംബത്തോടുള്ള ഉത്തരവാദിത്വം. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്ക് ലാഡറിൽ കയറിപ്പോവാൻ, അതായത് അവർക്കൊരു കരിയർ പ്രോഗ്രഷൻ ഉണ്ടാവുക ഉണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ എന്തുമാത്രമാണ് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരിക, അപ്പോൾ ഫാമിലി ലൈഫിൽ എനിക്കത് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഇവരെ പിൻവലിക്കുന്നുണ്ടാകും. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വർക്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു ബാക്ക് സ്റ്റെപ്പ് എടുക്കേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് എൻ്റെ ഹസ്ബൻഡാണ്. പക്ഷേ അവിടെ എനിക്ക് പ്രശ്നം വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. അതുകൊണ്ട് തന്നെ കരിയറിൽ എനിക്കൊരു സ്റ്റെപ്പ് ബാക്ക് എടുക്കേണ്ടി വന്നു. ഇനിയും മുന്നോട്ട് പോകണം അല്ലെങ്കിൽ ഇന്ന ലെവലിലോട്ട് പോകണം എന്നൊക്കെ ചിന്തിക്കണമെങ്കിൽ ഞാൻ അതിനനുസരിച്ചുള്ള ഒരു എഫേർട്ട് ഇടാൻ കേപ്പബിളായിട്ടുള്ള ഒരാളായിരിക്കണം. പക്ഷേ എൻ്റെ ശാരീരിക അവസ്ഥ അതിന് അനുവദിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ വർക്ക് പ്രഷർ കൂടിയാലുള്ള ഒരു പ്രശ്നം, വർക്ക് പ്രഷർ ബോഡിയെ എഫക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം തകിടം മറിയും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ബാലൻസ് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ അതും വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അതുപോലെ തന്നെ I T സെക്ടറിൽ പ്രത്യേകിച്ച് നമ്മളുടെ വർക്ക് കൾച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് ക്ലയൻറ്റ്, അതായത് ക്ലയൻറ്റ് പല സ്ഥലങ്ങളിലായിരിക്കും. ഇപ്പം യു എസിലായിരിക്കും, അല്ലെങ്കിൽ യൂറോപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ബേസ്ഡ് ആയിരിക്കാം. അപ്പം അതിനനുസരിച്ചുള്ള സമയത്തിൽ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതിനൊരു നിർദ്ദിഷ്ട സമയമില്ല, അല്ലെങ്കിൽ ഇന്ന സമയത്ത് പോയിട്ട് ഇന്ന സമയത്ത് ഇറങ്ങാൻ പറ്റും എന്നുള്ള ഒരു സമയപരിധിയില്ല. എപ്പോൾ വേണമെങ്കിലും നമ്മൾ അവൈലബിൾ ആയിരിക്കണം. ഒരു കോളിനോ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യണമെങ്കിലോ ഒക്കെ നമ്മൾ അവൈലബിൾ ആയിരിക്കണം എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷൻ കമ്പനിയും തരുന്നുണ്ട്. അത് നാച്ചുറലി നമ്മളിലും ഡെവലപ്പ് ആവുന്നുണ്ട്. കാരണം ഇന്നൊരു സമയത്ത് നമ്മൾ അവൈലബിൾ അല്ലെങ്കിൽ അത് നമ്മളുടെ വർക്കിനെ അഫക്റ്റ് ചെയ്യും. അതൊരു പ്രഷറാണ്. ഒരു പക്ഷേ നമ്മളുടെ, അതായത് ക്രിട്ടിക്കലായിട്ടുള്ളൊരു കാര്യം വർക്കിലും നടക്കുന്നുണ്ട്, ക്രിട്ടിക്കലായിട്ടുള്ളൊരു കാര്യം ഫാമിലിയിലും നടക്കുന്നുണ്ട് എന്നൊരവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ സമയത്ത് എന്തിന് പ്രയോറിറ്റി കൊടുക്കും എന്നുള്ളതൊരു ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിസ്സംശയം പറയാം, ആ സമയം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മളുടെ ഫാമിലിക്ക് തന്നെയാണ്. കാരണം ജോലി എന്ന് പറയുന്നത് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ കുടുംബത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്ഷൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ക്രൂഷ്യൽ സമയങ്ങളിൽ നമ്മൾ ഇമ്പോർട്ടൻസ് വേഴ്സസ് ഏർജൻറ്റ് എന്താണെന്നുള്ളതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക, അത് ജോലിയിലാണെങ്കിൽ കൂടി. പിന്നീടുണ്ടാകുന്നത് I T സെക്ടറിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഷിഫ്റ്റ് ടൈമിംഗ്. ചിലപ്പോൾ നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. ക്ലയൻറ്റുമായിട്ടൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ, എസ്പെഷ്യലി സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അവർ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോജക്റ്റ് സംബന്ധമായ കാര്യങ്ങൾക്ക് അവർക്ക് രാത്രിയിലിരുന്നേ വരുള്ളൂ. എമർജൻസി മീറ്റിംഗ്സ് അല്ലെങ്കിൽ ആഡ് ഹോക്ക് മീറ്റിംഗ്സ് ഒക്കെ കയറി വരാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിനോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കാരണം നമ്മളത് ചെയ്യും. പക്ഷേ അതേസമയം നമ്മളുടെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് ഒരു സമയം ഇല്ലാതായി പോവുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുള്ള ഒരു അമ്മയാണെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അവർക്കത് മാനേജ് ചെയ്യുന്നത് കുടുംബത്തിന് സപ്പോർട്ട് ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അപ്പം അമ്മയ്ക്ക് രാവിലെ സ്കൂളിൽ പോകണം, വൈകിട്ട് വരണം, ഇപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അച്ഛൻ ആർമിയിലായിരുന്നു. ഞങ്ങളൊരു കൂട്ടുകുടുംബമായിട്ടാണ് ജീവിച്ചത്. അപ്പോൾ കൂടുതലും എന്താ പറയുക, എൻ്റെ കുഞ്ഞമ്മമാരും ചിറ്റപ്പന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു കൂട്ടുകുടുംബം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള, അതായത് വർക്ക് ചെയ്യണം, ഇങ്ങനൊരു എമർജൻസി ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം, ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, എനിക്കൊരു സപ്പോർട്ട് ഉണ്ടാവുമോ, ബാക്ക് ഓഫ് the mind ഇതായിരിക്കും നമ്മളുടെ മൈൻഡിലുള്ള ചിന്ത. അത് ഒരു തരത്തിലുള്ളൊരു പ്രഷർ നമുക്ക് തരുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ മെയിൻ കാര്യം I T സെക്ടറിൽ നമ്മൾ തന്നെ നമ്മൾ ഫാമിലിയെക്കുറിച്ച് പറയുമ്പോഴും ഫാമിലി സപ്പോർട്ട് വേണം എന്നൊക്കെ പറയുമ്പോഴും എംപ്ലോയേഴ്സിനും അതിൻ്റേതായിട്ടുള്ള ഒരു they have a role to play, അവർക്കൊരു പങ്ക് വഹിക്കാൻ സാധിക്കും ഇതിൽ. ഇപ്പോൾ ജോലി സമയം ഫ്ലെക്സിബിലിറ്റി കൊടുക്കാം. ഇപ്പോൾ കോവിഡിന് ശേഷം മിക്ക കമ്പനികളും ഹൈബ്രിഡ് മോഡലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസം ഓഫീസിൽ വരാം, ബാക്കി സമയങ്ങളിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുമ്പോഴും നമ്മളുടെ പ്രൊഡക്ടിവിറ്റി കുറച്ചും കൂടെ അവിടെ മാനേജ് ചെയ്യാം. പക്ഷേ അന്നേരവും ഞാൻ പറയുന്നത് വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുക, ബാക്കിലൊരു സപ്പോർട്ട് സിസ്റ്റം അപ്പോഴും വേണ്ടി വരുന്നുണ്ട്. ഇപ്പം കുട്ടികളെ നോക്കാനാണെങ്കിലും ആരുമില്ല എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം വർക്കിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്ക് നോക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മാർഗം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനെയും കൂടെ നമ്മൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞങ്ങൾ ബാംഗ്ലൂരിലായിരുന്ന സമയത്ത് ഞാനും ഹസ്ബൻഡും വർക്കിംഗ് ആയിരുന്നു. മോൾ ആ സമയത്ത് തീരെ കുഞ്ഞായിരുന്നു. അപ്പോൾ ആ മോളെ നോക്കാൻ അച്ഛനും അമ്മയും ഇടയ്ക്ക് വരും, പക്ഷേ അവർക്ക് അധികം നാൾ നിൽക്കാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിരുന്നില്ല. ആ സമയത്ത് മോളെ നോക്കാനായിട്ട് ഒരാളെ വെക്കേണ്ടി വന്നു. അവർ മോളുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലൊരാളുണ്ട് എന്നുള്ള ഒരു സമാധാനത്തോടെ വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ എത്രത്തോളം അത് പ്രാക്ടിക്കലാണ് എന്നുള്ളത് പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇതൊക്കെ ഒരു അമ്മയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് പറയുന്നത്. അവർക്ക് വർക്ക് ചെയ്യുമ്പോൾ അവരൊരു വർക്കിംഗ് വുമൺ ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അവരുടെ back of the mind play ചെയ്യുക എന്നുള്ളത് കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ എനിക്ക് ഒരു ശാരീരിക അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് കുറച്ച് നാളായി. ഈ കഴിഞ്ഞ അത്രയും നാൾ എനിക്കൊരു സപ്പോർട്ട് തന്നത് ഫാമിലി പ്ലസ് എൻ്റെ കമ്പനി. കമ്പനി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ഞാൻ വർക്ക് ചെയ്തൊരു ടീമിലെ ആൾക്കാരാണ്. അവരുടെ ആ ഒരു സപ്പോർട്ട് ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ വർക്കിൽ തുടരാൻ പറ്റുമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടുമായിരുന്നില്ല, മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു വർക്ക് എനിക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ഞാൻ ആദ്യം ചിന്തിക്കും. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡെലിഗേറ്റ് ചെയ്യാൻ നോക്കും, വേറൊരാൾക്ക് കൊടുക്കാൻ ശ്രമിക്കും. അതിനൊരു സപ്പോർട്ട് സിസ്റ്റം എനിക്ക് ആ എൻവയോൺമെൻറ്റിൽ ഉണ്ടായതുകൊണ്ട് അത് സാധിച്ചു. അപ്പോൾ കമ്പനി എന്നതിനേക്കാൾ ഉപരി നമ്മൾ വർക്ക് ചെയ്യുന്ന ടീമിൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ട്, അത് മനസ്സിലാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റൊരാൾ കൂടെയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കോളാം എന്നുള്ളൊരു വിശ്വാസം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സപ്പോർട്ട് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം അത് തരുന്ന ഒരു മെൻ്റൽ പീസ്, എനിക്കിത് ചെയ്യാനുള്ള സമയമുണ്ട്, കാരണം അവിടെ എല്ലാം സെറ്റിലാണ് എന്നുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നത് ഇങ്ങനെയുള്ള ഒരു വർക്കിംഗ് എൻവയോൺമെൻറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. മെയിനായിട്ടും നമ്മൾ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും ചിന്തിക്കേണ്ടത് കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ടും നമ്മളുടെ എംപ്ലോയേഴ്സിൻ്റെ സൈഡിൽ എംപ്ലോയേഴ്സും അവർക്ക് കുറച്ച് പോളിസികളൊക്കെ ഉണ്ടാക്കാം. ഹൈബ്രിഡ് മോഡൽ ഉണ്ടാക്കുക, ഫ്ലെക്സിബിൾ ടൈം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ലേഷർ ആക്ടിവിറ്റീസൊക്കെ കൊടുക്കുക, ഇതൊക്കെ ചെയ്യാവുന്നതാണ് എംപ്ലോയേഴ്സിൻ്റെ സൈഡിൽ നിന്ന്. ഫാമിലിയുടെ സൈഡിൽ നിന്നാണെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലൊരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വർക്ക് ചെയ്യുക, അതായത് രണ്ടുപേരും ചെയ്യുന്ന ജോലികളിലെല്ലാം സപ്പോർട്ട് ചെയ്യുക. ഒരാൾ ജോലി ചെയ്യുമ്പോൾ മറ്റൊരാൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുക, ആ ജോലിയിൽ കൂടി കുറച്ചുകൂടെ ഒന്ന് അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതൊരു പോയിന്റാണ്. അതുപോലെ തന്നെ കോൺഫിഡൻസ് കൊടുക്കുക. ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം നമ്മൾക്ക് ഒരു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ആ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റില്ല. ആ കോൺഫിഡൻസ് തളർത്തുന്ന ഒരു കാര്യവും നമ്മൾക്കുള്ളിലേക്ക് കൊണ്ടുവരാതെ ഇരിക്കുക എന്നതും പ്രാധാന്യമുള്ള കാര്യമാണ്. ഇത്രയൊക്കെയാണ് എനിക്ക് വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നത്.
എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പതിനെട്ട് വർഷമായിട്ട് I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ പല ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടുണ്ട്. സിംഗിൾ പേരൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടുണ്ട്, വർക്കിംഗ് പേരൻസ് ആയിട്ടുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടുണ്ട്, എങ്ങനെയാണ് അവർ മാനേജ് ചെയ്യുന്നതെന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും ഓരോരുത്തരും അവരുടെ പേഴ്സണൽ, അവരുടെ വ്യക്തിപരമായ ലെവലിൽ അവരെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മളുടെ ലൈഫാണ്, ഒരു ലൈഫേ ഉള്ളൂ, നമ്മൾക്ക് വർക്ക് ചെയ്യാനും ഒരു ലൈഫേ ഉള്ളൂ, നമുക്ക് ജീവിക്കാനും ഒരു ലൈഫേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുമ്പോൾ ജോലിയിൽ മാത്രം ശ്രദ്ധിക്കുക, ഫാമിലിയോട് ഒത്തു നിൽക്കുമ്പോൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കുടുംബവുമായി യാത്ര ചെയ്യുക, പുതിയ സ്ഥലങ്ങളിൽ പോവുക, ഇതിനൊക്കെ സമയം കണ്ടെത്തണം. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം നമ്മളുടെ ആരോഗ്യം. അതില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല. നമ്മളുടെ ആരോഗ്യം നമ്മളുടെ കയ്യിലാണ്. എങ്ങനെ അതിനെ കെയർ ചെയ്യാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എക്സസൈസ് ചെയ്യുകയാണെങ്കിലും യോഗ ചെയ്യുകയാണെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള സമയം കണ്ടെത്തുക. Mental peace is very important.
ഗാർഹിക ഉത്തരവാദിത്തങ്ങളും ഓഫീസ് ഉത്തരവാദിത്വങ്ങളും എങ്ങനെ വിജയകരമായി നിറവേറ്റാം? I T മേഖലയിൽ ഉദ്യോഗസ്ഥയായ ARCHANA NAIR സംസാരിക്കുകയായിരുന്നു ഇതുവരെ. സഹയാത്രികയിൽ ഇനി SAINABA ASHRAF എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ.
ഉപ്പിലിട്ടത്. സ്കൂളിലേക്കാണ്. പി ടി എ മീറ്റിംഗുണ്ട്. പെട്ടിക്കടയിലെ ഉപ്പിലിട്ടതിലേക്ക് മകളുടെ കണ്ണ് നീണ്ടു. കാണാത്തതുപോലെ ഞാൻ നടന്നു. അവൾ പർദ്ദയിൽ മുറുക്കിപ്പിടിച്ചു നിന്നു. പ്ലാസ്റ്റിക് കവറിൽ ഉപ്പിലിട്ടത് വാങ്ങി. പണ്ട് ക്യാമലിന്റെ ബോക്സിൽ കാശുണ്ടായിട്ടും അനുവാദമുണ്ടായിരുന്നില്ല കടയിൽ പോകാനും വാങ്ങിത്തിന്നാനും. അതൊരു വലിയ കുറ്റമാണ്. പണ്ട് ക്യാമലിന്റെ ബോക്സിൽ കാശുണ്ടായിട്ടും അനുവാദമുണ്ടായിരുന്നില്ല കടയിൽ പോകാനും വാങ്ങിത്തിന്നാനും. അതൊരു വലിയ കുറ്റമാണ്. പെട്ടിക്കടയും ഉപ്പിലിട്ടതുമാണ് നസീമത്താടെ പഠിപ്പ് നിർത്തിയത്. പെട്ടിക്കടയും ഉപ്പിലിട്ടതുമാണ് നസീമത്താടെ പഠിപ്പ് നിർത്തിയത്. വേണ്ട വേണ്ട, എനിക്ക് പഠിക്കണം. മോഹമെല്ലാം ഉപ്പിലിട്ട് വെച്ചു. വേണ്ട വേണ്ട, എനിക്ക് പഠിക്കണം. മോഹമെല്ലാം ഉപ്പിലിട്ട് വെച്ചു. രമണിയും സുഹറയും പെറ്റിക്കോട്ടിൽ ഒളിച്ചുകടത്തുന്ന വാളൻപുളിയും അരിനെല്ലിക്കയും കണ്ണിമാങ്ങയുമാണ് ഏക ആശ്രയം. രമണിയും സുഹറയും പെറ്റിക്കോട്ടിൽ ഒളിച്ചുകടത്തുന്ന വാളൻപുളിയും അരിനെല്ലിക്കയും കണ്ണിമാങ്ങയുമാണ് ഏക ആശ്രയം. പല്ല് പുളിക്കുന്നു, പ്രായം പറയുന്നു. കടിച്ചത് കളയാൻ തോന്നുന്നില്ല. പാതി കടിച്ച നെല്ലിക്ക ഉള്ളം കൈയിൽ പിടിച്ച് ഞാൻ സ്കൂളിന്റെ പടവുകൾ കേറി.
പല്ല് പുളിക്കുന്നു, പ്രായം പറയുന്നു. കടിച്ചത് കളയാൻ തോന്നുന്നില്ല. പാതി കടിച്ച നെല്ലിക്ക ഉള്ളം കൈയിൽ പിടിച്ച് ഞാൻ സ്കൂളിൻ്റെ പടവുകൾ കയറി. ചിരി. ചിരി ഒരു വിദ്യയാണ്, ഉള്ളം ഒളിപ്പിക്കാനുള്ള ജാലവിദ്യ. ചിരി ഒരു വിദ്യയാണ്, ഉള്ളം ഒളിപ്പിക്കാനുള്ള ജാലവിദ്യ. ചിരി ഹൃദയവാതിൽ തുറക്കുന്ന താക്കോലാണ്. ചിരി ഹൃദയവാതിൽ തുറക്കുന്ന താക്കോലാണ്. എനിക്കൊരു താക്കോൽ കൂട്ടം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു താക്കോൽ കൂട്ടം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ. കോണി കയറുമ്പോൾ പേശി വലിയുന്നു. വീടിനകത്തും ചെരുപ്പിടാതെ നടക്കാനാവുന്നില്ല. കോണി കയറുമ്പോൾ പേശി വലിയുന്നു. വീടിനകത്തും ചെരുപ്പിടാതെ നടക്കാനാവുന്നില്ല. കഷായക്കുറിപ്പടി വെച്ച സ്ഥലം ഓർമ്മയില്ല. വീടായ വീടൊക്കെ തിരഞ്ഞു, കാണുന്നില്ല. കഷായക്കുറിപ്പടി വെച്ച സ്ഥലം ഓർമ്മയില്ല. വീടായ വീടൊക്കെ തിരഞ്ഞു, കാണുന്നില്ല. കോലായയിൽ നിൽക്കുമ്പോൾ മഴ പെയ്യുന്നതിൻ്റെ മുഴക്കം മാത്രം കേൾക്കാം. കണ്ണട പലതവണ തുടച്ചുവെച്ചിട്ടും മൂടൽ മാറുന്നില്ല. കോലായിൽ നിൽക്കുമ്പോൾ മഴ പെയ്യുന്നതിൻ്റെ മുഴക്കം മാത്രം കേൾക്കാം. കണ്ണട പലതവണ തുടച്ചുവെച്ചിട്ടും മൂടൽ മാറുന്നില്ല. പ്രായം പതിഞ്ഞതിൻ്റെ അടയാളങ്ങൾ ഓരോന്നായി തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്. പ്രായം പതിഞ്ഞതിൻ്റെ അടയാളങ്ങൾ ഓരോന്നായി തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്. ഗന്ധരാജൻ. നീലക്കുറിഞ്ഞി പൂത്താൽ മൂന്നാറിലേക്കൊരു യാത്ര ഇക്കടെ വാഗ്ദാനമാണ്. പോകാൻ തീരുമാനിച്ച നിമിഷം മുതൽ തറവാട്ടുമുറ്റത്തെ ഗന്ധരാജന്റെ മണം എന്നെ വരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. നടന്നു പോകാവുന്ന ദൂരമേയുള്ളൂ, പലപ്പോഴും അതിന് സാധിക്കാറില്ല. താത്തമ്മയുടെ ഓർമ്മകൾക്ക് ഗന്ധരാജന്റെ ഗന്ധമാണ്. ഇറങ്ങാൻ നേരത്ത് ഇവളെവിടെ പോയി എന്ന് ഇക്ക ദേഷ്യപ്പെടുന്നുണ്ടാവും. കുട്ടികൾ മൊബൈലിൽ വിളിക്കുന്നു. താത്തമ്മയുടെ ഓർമ്മകൾ പൂണ്ടുപിടിച്ചാൽ മറ്റെല്ലാം മറക്കും. തറവാട്ടിലിപ്പോൾ താത്തമ്മയില്ല, വല്യുപ്പയില്ല. പ്രിയപ്പെട്ടവരെല്ലാം ഓട്ടത്തിലാണ്. മാറ്റങ്ങളൊന്നുമില്ലാതെ ഗന്ധരാജൻ മാത്രം അവിടെ നിൽപ്പുണ്ട്. എത്രയെത്ര കഥകളാണ് ഗന്ധരാജന്റെ സാന്നിധ്യത്തിൽ ചിരി നിറച്ച് താത്തമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഗന്ധരാജന് നമ്മളെ കാണാൻ തോന്നുന്നുണ്ടാവും. അതാണ് മണം കാറ്റിൽ കൊടുത്തു വിടുന്നത്. അപ്പോൾ പിന്നെ അവിടെയൊന്നു പോവാതെ പറ്റില്ല. തിരികെ വന്ന് വണ്ടിയിൽ കയറി. യാത്രയിൽ താത്തമ്മയുടെ ഗന്ധവും ഞങ്ങളോടൊപ്പം ചേർന്നിരുന്നു.
പിടഞ്ഞ് പിടഞ്ഞ്. ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തിയിരുന്ന ആണി തുരുമ്പെടുത്തിരിക്കുന്നു. ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തിയിരുന്ന ആണി തുരുമ്പെടുത്തിരിക്കുന്നു. പഴയ പടിയല്ല ഇപ്പോഴതിൻ്റെ പെരുമാറ്റം. പഴയ പടിയല്ല ഇപ്പോഴതിൻ്റെ പെരുമാറ്റം. ഒരു നുള്ള് ആകുലത മതി ഒന്നാകെ ഇളക്കിമറിക്കാൻ, തകർന്നു വീഴാൻ, രക്തസമ്മർദ്ദം കൂട്ടാൻ. ഒരു നുള്ള് ആകുലത മതി ഒന്നാകെ ഇളക്കിമറിക്കാൻ, തകർന്നു വീഴാൻ, രക്തസമ്മർദ്ദം കൂട്ടാൻ. പണ്ട് അപൂർവമായേ ഹൃദയം തുള്ളിയിരുന്നുള്ളൂ. ഇപ്പോൾ ഒരിലയനക്കത്തിൽ പോലും ഇടിമിന്നലാക്രമണം. ഇരിക്കപ്പൊറുതിയില്ലാതെ ഹൃദയത്തിനൊപ്പം പിടഞ്ഞ് പിടഞ്ഞ്. പണ്ട് അപൂർവമായേ ഹൃദയം തുള്ളിയിരുന്നുള്ളൂ. ഇപ്പോൾ ഒരിലയനക്കത്തിൽ പോലും ഇടിമിന്നലാക്രമണം. ഇരിക്കപ്പൊറുതിയില്ലാതെ ഹൃദയത്തിനൊപ്പം പിടഞ്ഞ് പിടഞ്ഞ്. മൗനം. മൗനം നിശബ്ദതയല്ല, അത് മനസ്സിൻ്റെ ഉച്ചത്തിലുള്ള സംവാദമാണ്. മൗനം നിശബ്ദതയല്ല, അത് മനസ്സിൻ്റെ ഉച്ചത്തിലുള്ള സംവാദമാണ്. മൗനം ഓർമ്മകളെ പെറുക്കിക്കൂട്ടുന്നു. മൗനം ഓർമ്മകളെ പെറുക്കിക്കൂട്ടുന്നു. മൗനത്തിലും അസ്വസ്ഥരാണ് നമ്മൾ. മൗനത്തിലും അസ്വസ്ഥരാണ് നമ്മൾ. ഒറ്റച്ചെരുപ്പ്. അങ്ങാടിയിലേക്കുള്ള നടത്തത്തിൽ കണ്ണിലുടക്കി ഒറ്റച്ചെരുപ്പ്. അങ്ങാടിയിലേക്കുള്ള നടത്തത്തിൽ കണ്ണിലുടക്കി ഒറ്റച്ചെരുപ്പ്. അധികം പഴക്കമില്ല, ഒരു പെൺകുട്ടിയുടേതാണ്. വഴിയല്ലേ വീണുപോയതാവാം. അധികം പഴക്കമില്ല, ഒരു പെൺകുട്ടിയുടേതാണ്. വഴിയല്ലേ വീണുപോയതാവാം. തുണച്ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിയപ്പോൾ ഉപേക്ഷിച്ചതാണെങ്കിലോ? തുണച്ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിയപ്പോൾ ഉപേക്ഷിച്ചതാണെങ്കിലോ? കൂടെ നടക്കാൻ ഇഷ്ടമില്ലാതെ ഇറങ്ങിപ്പോയതുമാവാം. കൂടെ നടക്കാൻ ഇഷ്ടമില്ലാതെ ഇറങ്ങിപ്പോയതുമാവാം. ഒറ്റപ്പെട്ടവരെ എങ്ങനെ ഉപേക്ഷിക്കും? കൈയൊഴിഞ്ഞവർ മനം മാറി തിരികെ വന്നാലോ? ഒറ്റപ്പെട്ടവരെ എങ്ങനെ ഉപേക്ഷിക്കും? കൈയൊഴിഞ്ഞവർ മനം മാറി തിരികെ വന്നാലോ? ചെരുപ്പ് തുടച്ച് കലുങ്കിലേക്ക് നീക്കിവെച്ചു. അന്വേഷിച്ചു വരുന്നവർ കാണാതെ പോകണ്ട. ചെരുപ്പ് തുടച്ച് കലുങ്കിലേക്ക് നീക്കിവെച്ചു. അന്വേഷിച്ചു വരുന്നവർ കാണാതെ പോകണ്ട.
ജീവിതഗന്ധം. ഉപ്പ വന്നു. ബ്രൂട്ടും റോത്ത്മാൻസും കലർന്ന മണത്തിൽ ഒരു മുത്തം കിട്ടി. കൈനിറയെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ചോക്ലേറ്റുകളും. ഉപ്പ വന്നു. ബ്രൂട്ടും റോത്ത്മാൻസും കലർന്ന മണത്തിൽ ഒരു മുത്തം കിട്ടി. കൈനിറയെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ചോക്ലേറ്റുകളും. ഉപ്പുമാവിൻ്റെ മണത്തിൽ അങ്കനവാടി ടീച്ചർ. ഉപ്പുമാവിൻ്റെ മണത്തിൽ അങ്കനവാടി ടീച്ചർ. സ്കൂളിലേക്ക് നടക്കുമ്പോൾ പുളിയച്ചാറിൻ്റെയും നാരങ്ങാമിഠായിയുടെയും മണം ഉള്ളം കൈയിലെ വിയർപ്പിൽ കുതിർന്നു. സ്കൂളിലേക്ക് നടക്കുമ്പോൾ പുളിയച്ചാറിൻ്റെയും നാരങ്ങാമിഠായിയുടെയും മണം ഉള്ളം കൈയിലെ വിയർപ്പിൽ കുതിർന്നു. കോളേജിലേക്കുള്ള ഓട്ടത്തിൽ ബസ്സിൻ്റെ ഡീസൽ മണം കലർന്നു. കോളേജിലേക്കുള്ള ഓട്ടത്തിൽ ബസ്സിൻ്റെ ഡീസൽ മണം കലർന്നു. ചെമ്പകം കൂടെ നിന്നു. ഗുൽമോഹറിൻ്റെ നിറം ധാവണിഞ്ഞൊറിയിൽ ചുറ്റിപ്പിടിച്ചു. ചെമ്പകം കൂടെ നിന്നു. ഗുൽമോഹറിൻ്റെ നിറം ധാവണിഞ്ഞൊറിയിൽ ചുറ്റിപ്പിടിച്ചു. തിരിച്ചു വരുമ്പോഴെപ്പോഴും മൈലാഞ്ചി മണം കൂടെ പോന്നു. തിരിച്ചു വരുമ്പോഴെപ്പോഴും മൈലാഞ്ചി മണം കൂടെ പോന്നു. നിറയെ മുല്ലപ്പൂ ചൂടി പടിയിറങ്ങി. നിറയെ മുല്ലപ്പൂ ചൂടി പടിയിറങ്ങി. മീൻ മണക്കുന്ന നാട് എന്നെ സ്വീകരിച്ചു. മീൻ മണക്കുന്ന നാട് എന്നെ സ്വീകരിച്ചു. വെണ്ണീർ മണത്തിൽ ഓരോ ദിവസത്തെയും വെളുപ്പിച്ചു. വെണ്ണീർ മണത്തിൽ ഓരോ ദിവസത്തെയും വെളുപ്പിച്ചു. ബേബി പൗഡറിൻ്റെ മണത്തിന് കുഞ്ഞുവാവയുടെ പാൽപുഞ്ചിരി. ബേബി പൗഡറിൻ്റെ മണത്തിന് കുഞ്ഞുവാവയുടെ പാൽപുഞ്ചിരി. ഇടയ്ക്കെപ്പോഴോ കൊട്ടൻചുക്കാദി മണം കയറി വന്നു. ഇടയ്ക്കെപ്പോഴോ കൊട്ടൻചുക്കാദി മണം കയറി വന്നു. ഇന്ന് എനിക്കിഷ്ടമില്ലാത്ത ചന്ദനത്തിരി ഗന്ധത്തിൽ വീട് കുതിർന്നു നിന്നു. ഇന്ന് എനിക്കിഷ്ടമില്ലാത്ത ചന്ദനത്തിരി ഗന്ധത്തിൽ വീട് കുതിർന്നു നിന്നു. ചിലപ്പോൾ കവിത അഗാധമായൊരു കടൽച്ചുഴിയാണ്, ചിലപ്പോൾ സ്വച്ഛമായൊഴുകുന്ന പുഴയും. കവിത അഗാധമായൊരു കടൽച്ചുഴിയാണ്, ചിലപ്പോൾ സ്വച്ഛമായൊഴുകുന്ന പുഴയും. കവിത കീഴടക്കാനാവാത്ത മലയാണ്, ചിലപ്പോൾ വിട്ടൊഴിയാത്ത സൗരഭ്യവും. കവിത കീഴടക്കാനാവാത്ത മലയാണ്, ചിലപ്പോൾ വിട്ടൊഴിയാത്ത സൗരഭ്യവും. കവിത ഉള്ളം കൈയിലിരിപ്പുണ്ടാവും, ചിലപ്പോൾ ഉള്ളിലൊതുങ്ങാതെ തുളുമ്പും. കവിത ഉള്ളം കൈയിലിരിപ്പുണ്ടാവും, ചിലപ്പോൾ ഉള്ളിലൊതുങ്ങാതെ തുളുമ്പും.
കവിത പിണങ്ങി നടക്കും മാസങ്ങളോളം, ചിലപ്പോൾ കാറ്റുപോലെ ചുറ്റിപ്പിടിക്കും. കവിത പിണങ്ങി നടക്കും മാസങ്ങളോളം, ചിലപ്പോൾ കാറ്റുപോലെ ചുറ്റിപ്പിടിക്കും. കവിത പിടിതരാത്ത സ്വപ്നമാണ്, ചിലപ്പോൾ പിടയുന്ന മൗനവും. കവിത പിടിതരാത്ത സ്വപ്നമാണ്, ചിലപ്പോൾ പിടയുന്ന മൗനവും. കുഞ്ഞുടുപ്പുകൾ വിൽക്കാനുണ്ട്. ഒന്നാമത്തെ വീട്ടിലുള്ളവർക്ക് ഉടുപ്പ് വേണ്ട. രണ്ടാമത്തെ വീട്ടിൽ കുഞ്ഞുങ്ങളില്ല. മൂന്നാമത്തെ വീട്ടിൽ ആളില്ല. നാലാമത്തെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്, ഉടുപ്പ് വേണ്ട. അഞ്ചാമത്തെ വീട്ടിൽ ഉടുപ്പ് വേണം, നിറം ഇഷ്ടമാകുന്നില്ല, പാകമാകുന്നില്ല. റോഡെത്തി. വഴിയരികിൽ ഒക്കത്ത് കുഞ്ഞുമായൊരുവൾ. ഉടുപ്പ് വേണം, കാശില്ല. ഒരു ഉടുപ്പ് കുഞ്ഞിനു കൊടുത്തു. അവർ ഒപ്പം കൂടി, ബാക്കിയായത് വിറ്റഴിക്കാൻ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് SAINABA ASHRAF എഴുതി അവതരിപ്പിച്ച കവിതകൾ.
ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല. എല്ലാ ശ്രോതാക്കൾക്കും ക്ഷേമാശംസകൾ.
SAHAYATHRIKA SAHAYATHRIKA.